കണ്ണൂർ കോർപ്പറേഷനിൽ മേയറും മുൻ മേയറും മുൻ ഡെപ്യൂട്ടി മേയറും ഒന്നും മത്സരത്തിനില്ല. നിലവിലെ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര മാത്രമാണ് മത്സരത്തിനുള്ളത്. യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലെങ്കിലും ഇത്തവണ യു ഡി എഫിന് കോർപ്പറേഷൻ ഭരണം നിലനിർത്താനായാൽ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുക ഇന്ദിരയെ തന്നെയായിരിക്കും. പയ്യാമ്പലം ഡിവിഷനിൽ നിന്നാണ് ഇന്ദിര ജനവിധി തേടുന്നത്. പ്രചരണമൊക്കെ എങ്ങനെയുണ്ട്?
തകൃതിയായി നടക്കുന്നു, ഉഷാറാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ ഡെപ്യൂട്ടി മേയർ ആയതിന്റെ ഒരു സ്വീകാര്യത ഇവിടെ വന്നപ്പോൾ കിട്ടുന്നുണ്ടോ?
ഓ, തീർച്ചയായിട്ടും ഉണ്ട്. എല്ലാവർക്കും വലിയ സന്തോഷമാണ്. കാരണം വാർഡിൻ്റെ ഇപ്പം നിലവിലുള്ള കൗൺസിലർ കൂടെ ഉള്ളത് തന്നെയാണ് വിജയം. അപ്പം തന്നെ വിജയിച്ചു എന്ന് പറയാം. അത്രമാത്രം സ്വീകാര്യത കിട്ടുന്നുണ്ട്. പിന്നെ ഡെപ്യൂട്ടി മേയർ എന്നുള്ള നിലയിലുള്ള ഒരു അംഗീകാരവും എന്തായാലും വാർഡിനെ ഇനിയും നിലവിലുള്ളതിനേക്കാളും ഇനിയും മെച്ചപ്പെടുത്താൻ പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. അത് ജനങ്ങളിൽ നിന്നും ലഭിക്കുന്നുണ്ട് ആ സ്വീകാര്യത. എന്തായാലും നേരത്തേതിനേക്കാളും നമ്മളിപ്പോൾ വന്ന് ഉള്ള ആ പ്രചരണത്തിനിടയിൽ നിന്ന് മനസ്സിലാവുന്നത്, കഴിഞ്ഞ വർഷം ജയസൂര്യേട്ടൻ ഇവിടെ ഏറ്റവും സ്വീകാര്യനാണ്. അതിലും മെച്ചപ്പെട്ട ഒരു വോട്ട് ഇത്തവണ ജയസൂര്യേട്ടൻ ഈ വാർഡിൽ ചെയ്ത പ്രവർത്തനത്തിൻ്റെ ഒരു റിസൾട്ട് കൂടി ആകുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു വോട്ട് ലഭിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്.
എന്താണ് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണം?
അല്ല, വികസനം തന്നെയാണ്. വികസനത്തോടൊപ്പം തന്നെ ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, ഇവിടെ പയ്യാമ്പലത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ശ്മശാനത്തിൻ്റെ ഒരു വിഷയമുണ്ട്. ആ വിഷയം നൂറ് ശതമാനം അത് ചെയ്തു കൊടുക്കുമെന്നുള്ള ഒരു ഉറപ്പ് എന്തായാലും നമുക്ക് നൽകാൻ പറ്റും. കാരണം ആ ഒരു പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ശ്മശാനത്തിൻ്റെ ഒരു ജനങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ടുണ്ട്. അപ്പോൾ അത് പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ്.
യു ഡി എഫ് എന്നൊരു വിമത ഭീഷണിയുണ്ട്, തിരിച്ചടിയാവുമോ?
ഏ അങ്ങനെ ഒരു വിമത ഇവിടെ എവിടെയും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഒരിടത്തുനിന്ന് പോലും ഇങ്ങനെ ഒരു വിമതയുടെ കാര്യം സംസാരിക്കുകയോ പറയുകയോ അങ്ങനെ ഒന്നുള്ളതായിട്ട് നമുക്ക് പോലും ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ. അങ്ങനെ അത് നമുക്കൊരു ബാധിച്ചിട്ടേ ഇല്ല എന്ന് തന്നെ പറയാം.
വലിയ ആത്മവിശ്വാസത്തിലാണ്.
തീർച്ചയായും നൂറ് ശതമാനം ആത്മവിശ്വാസത്തിലാണ്.
ഏതാണ്ട് എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നാണ് പ്രതീക്ഷ?
ഒരു മുന്നൂറിന് മേലെ എന്തായാലും തീർച്ചയായും മുന്നൂറിന് മേലെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പറ്റുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്.
കഴിഞ്ഞ തവണ രണ്ടാമതായിരുന്നു B J P. B J P പ്രതീക്ഷ വെക്കുന്ന സീറ്റുകളിലൊന്നാണ് പയ്യാമ്പലം. എന്നാൽ ഇരുന്നൂറിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ യു ഡി എഫിലെ ജയസൂര്യൻ നേടിയിരുന്നു. ഇതാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസം. ബി ജെ പിക്കായി അപർണ പുരുഷോത്തമനാണ് മത്സരരംഗത്തുള്ളത്. അഡ്വക്കേറ്റ് പി വിമലകുമാരിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. മഹിളാ കോൺഗ്രസ് നേതാവ് K M Bindu U D F വിമതയായി മത്സരിക്കുന്നുണ്ട്.
Prime twenty one Kannur.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.